ഒരു ഡെഡ് ബോഡിയും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്നതൊക്കെയാണ് ചിത്രത്തിൻ്റെ പ്രധാന കഥ എന്ന് പറയുന്നത്. സംഭവം ഒരു ഡാർക്ക് കോമഡി വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയാണ്. ഒരു കൊലപാതകവും അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കുറച്ച് പേരുടെ കഥയൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി എന്ന് പറയുന്ന സിനിമയൊക്കെ പോലെ ഡാർക്ക് കോമഡി സിനിമകൾ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സിനിമയാണ് ഇന്ന് സജസ്റ്റ് ചെയ്യുന്നത്. അത്തരം സിനിമകൾ കാണാൻ ഇഷ്ടമല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു സിനിമയുടെ അടുത്തേക്ക് പോലും പോകരുത് എന്ന് തന്നെ പറയാലോ. അല്ലെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം കണ്ടു നോക്കാനായിട്ട് ശ്രമിച്ചു നോക്കാം. പക്ഷെ അത്തരം സിനിമകൾ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കേണ്ട ഒരു കോമഡി ചിത്രം തന്നെയാണ് ഈ ഒരു സിനിമ. തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ച് കാണാൻ പറ്റിയ ചേരുവകളൊക്കെ ചേർത്ത് തന്നെയാണ് സംവിധായകൻ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു ചിരി പടർത്തുന്ന രംഗങ്ങളൊക്കെ തന്നെ ഡാർക്ക് കോമഡി വിഭാഗത്തിലായത് കാരണം പലർക്കും അത് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് അത്തരം സിനിമകളോട് അത്ര ഇഷ്ടമല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സിനിമ കാണാൻ നിൽക്കില്ലേ എന്ന് പറഞ്ഞത്. മറിച്ച് അത്തരം സിനിമകളോട് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കേണ്ട ഒരു സിനിമ തന്നെയാണിത്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നേരെ ആ ഒരു പ്രധാന പ്ലോട്ടിലേക്ക് ചിത്രം കയറുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും വേണ്ട, അതിനെക്കുറിച്ച് പറഞ്ഞാൽ കൂടുതൽ നിങ്ങളുടെ ആസ്വാദനത്തെ ബാധിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മറിച്ച് ഇതൊന്നും കാണാണ്ട് നിങ്ങൾ ഈ ഒരു ചിത്രത്തെ സമീപിക്കുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിനിമ നിങ്ങൾക്ക് സമ്മാനിക്കും. പ്രത്യേകിച്ച് പൂർണ്ണ സംതൃപ്തി നൽകുന്ന ഒരു ക്ലൈമാക്സ് കൂടിയാണ് ചിത്രത്തിനുള്ളത്. അതെന്താണ് എന്നതൊക്കെ തന്നെ ചിത്രം കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അതിനുള്ളതൊക്കെ ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് സംവിധായകൻ ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ചിത്രത്തിൻ്റെ പ്രധാന ഭാഗവും ഒരൊറ്റ രാത്രിയിലെ കഥയാണ് പറഞ്ഞു പോകുന്നത്. എന്നാൽ ആ രാത്രി നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. ചിത്രത്തിൽ നൽകുന്ന ആ ഒരു സമയം ഒരിക്കലും നിങ്ങൾ നഷ്ടമായിട്ട് കണക്കാക്കില്ല. ചിത്രം കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടും. പൊതുവേ കണ്ടുവരുന്ന ആ ഒരു ഡാർക്ക് കോമഡി വിഭാഗത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചിത്രത്തിൻ്റെ ക്ലൈമാക്സും ബാക്കി കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളത്തിൽ വന്ന ഡാർക്ക് കോമഡി ചിത്രങ്ങളായ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സും അതേപോലെ തന്നെ ED ഒക്കെ പോലെ തന്നെ കണ്ടിരിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്താ പറയുക, അതിലും കുറച്ചുകൂടി ഹ്യൂമറൊക്കെ ഉള്ള ഒരു ചിത്രം തന്നെയാണ് ഇത്. ചിത്രത്തിൻ്റെ കഥയിലേക്കോ ബാക്കി കാര്യങ്ങളിലേക്കോ അധികം വരാത്തത് ഒരുപക്ഷെ അത് അറിഞ്ഞ് കാണുന്നതിനേക്കാളും കൂടുതൽ അതറിയാതെ ആ ഒരു ചിത്രത്തെ സമീപിക്കുകയാണെങ്കിൽ അത്രയും കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു ചിത്രം ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തിലേക്ക് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡാർക്ക് കോമഡി ചിത്രങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമ തന്നെയാണ് ഈ ഒരു ചിത്രം. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞവരായിരിക്കാം. കണ്ടു കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവയ്ക്കുക. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകളുടെ ഡെയിലി സജഷനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.